കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കൂളുകളിലേക്ക് ഒരു കാലത്ത് കടന്നുപോയിരുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ വിദ്യ അഭ്യസിച്ച് അവർക്കൊരു നല്ല ഭാവിയൊക്കെ കണ്ടുകൊണ്ട് മാതാപിതാക്കൾ ഇപ്പുറത്ത് വളരെ പ്രതീക്ഷയോടെ നോക്കി നിന്നു. അങ്ങനെ ഒരു നല്ല കാലം ഈ കൊച്ചു കേരളത്തിന്റെ മണ്ണിൽ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് സ്കൂളുകളിലേക്ക് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുമ്പോൾ വളരെ ഭയപ്പാടോടാണ് മനുഷ്യനത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്തെന്നറിയാമോ? ഈ കുഞ്ഞുങ്ങൾ അവരുടെ കലാലയങ്ങളിൽ നിന്ന് പഠിച്ചെടുക്കുന്നത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വിധങ്ങളാണ്. നാളെയുടെ ഭാവി വാഗ്ദാനങ്ങളായ ഉന്നത നിലകളിൽ എത്തിച്ചേരേണ്ട നാടിന്റെ സമ്പത്തായ കുഞ്ഞുങ്ങൾ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് വഴിമധ്യേ തകർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമോ, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്താൽ എത്രയെത്ര ദുരന്തങ്ങളാണ് ഈ മയക്കുമരുന്നും മദ്യവുമൊക്കെ വരുത്തി വയ്ക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ദിനേന പത്രങ്ങൾ കാണുന്നവരാണ്, TV മാധ്യമങ്ങളിലൂടെ ഇന്നിന്റെ വാർത്തകൾ നമ്മൾ അറിയുന്നവരാണ്. മദ്യപിച്ച് പെരുവഴിയിൽ ലക്കുകെട്ട് സ്ത്രീകൾ വരെ അഴിഞ്ഞാടുന്ന കാഴ്ചയാണ് നാം ഈ നാളുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നേക്ക് ചില വർഷങ്ങൾക്കപ്പുറത്ത് ഒരു പെൺകൊച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം അവളുടെ ലെവല് നഷ്ടപ്പെട്ടു. അവൾ അവിടെ സ്വന്തം മാതാവിനെ കഴുത്തറുത്തു. കഴുത്തറുത്തിട്ട് അവൾ അവിടെ റൂമിലേക്ക് കയറിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചു വരുന്നപ്പോൾ ഈ മാതാവ് ഞരങ്ങുകയാണ്. മരണത്തോട് മല്ലടിക്കുന്ന ഈ മാതാവ് അവിടെ ഞരങ്ങുന്ന കാഴ്ച കണ്ടപ്പോൾ ഈ പെങ്കൊച്ച് പിന്നെയും ആ മാതാവിന്റെ നേരെ കയർക്കുകയാണ്. നീ ചത്തില്ലയോ എന്ന് ചോദിച്ച് അതിന്റെ ആ മാതാവിന്റെ പെടലി അറുത്തു മാറ്റുന്ന ഒരു ഭീകരമായ കാഴ്ച. എന്തിനേറെ പറയുന്നു, ആൺ പെൺ വ്യത്യാസമില്ലാതെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ യുവതി യുവാക്കന്മാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി തീർന്നുകൊണ്ടിരിക്കുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദീകരിച്ചു പോകുവാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ ഇതിനെ നിയന്ത്രിക്കുവാൻ പല വിധത്തിലുള്ള സംവിധാനങ്ങൾ ഇന്ന് ഗവൺമെന്റ് തലത്തിലും അല്ലാതെ സംഘടനാ തലത്തിലുമൊക്കെ ക്രമീകരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഫലം കാണുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും അതിന്റെ ആക്കം കൂടി വരുന്നു എന്നുള്ള പരമസത്യം കൂടെ നാം ഏവരും തിരിച്ചറിയേണ്ടത് ഉണ്ട് എന്ന് ഈ തരുണത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. എന്താണ് ഇതിന് കാരണം? ഇതെന്താണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ മദ്യപിക്കുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്നു, മനുഷ്യൻ മൃഗങ്ങളെ പോലെ പെരുമാറുന്നു, പിശാചുക്കളായി മാറുന്നു. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? അതിനൊരു ഉത്തരമേ ഉള്ളൂ. അവന്റെ ജീവിതത്തിൽ കുടികൊണ്ടിരിക്കുന്ന പാപമാണ് ഇതിനെല്ലാം കാരണം. ഈ പാപത്തിന് പരിഹാരം വന്നെങ്കിലേ അവൻ ഈ പ്രശ്നത്തിൽ നിന്ന് പരിഹാരം നേടുവാൻ കഴിയുകയുള്ളൂ. ഈ വഴിവക്കിൽ നിരന്നു നിൽക്കുന്ന യുവാക്കന്മാർ ഇന്നലകളിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി സമൂഹത്തിന് തലവേദനയായി മുന്നോട്ട് പോയവരാണ്. എന്നാൽ അവരുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തിയത് ഈ സത്യസുവിശേഷമാണ്. ഇത് ഈ ദേശത്തോട് വിളിച്ചു പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ ഈ സുവിശേഷം ഈ നാടിന് ഒരു മാറ്റം വരുത്തുമെന്ന് വളരെ പ്രതീക്ഷയോടാണ് ഞങ്ങൾ ഈ വഴിവക്കിൽ നിന്ന് ഇത് ഉറക്കെ വിളിച്ചു പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ജീവിതത്തിൽ മാറ്റം വരുത്തുവാൻ കഴിവുള്ള സുവിശേഷത്തിന്റെ ശക്തി നമുക്കറിയാം. എന്താണ് സുവിശേഷം എന്ന് ചോദിച്ചാൽ, സുവിശേഷത്തിന് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഉറച്ചു വിളിച്ചു പറയുന്നു, ഈ സുവിശേഷം എവിടെയെല്ലാം കടന്നു ചെന്നിട്ടുണ്ടോ അവിടെ പാപത്തിന്റെ അടിമത്തത്തിൽ കിടന്ന ജനം സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം കണ്ടിട്ടുണ്ട്. മനുഷ്യൻ ജീവിതത്തിൽ മുന്നോട്ടു പോകുവാൻ കഴിയാതെ പകച്ചു നിന്ന പച്ചയായ അനുഭവങ്ങളുടെ നടുവിൽ ഈ സുവിശേഷം അവന് പുതുപാതകൾ വെട്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്.
മരണത്തിനു വേണ്ടി വിധിക്കപ്പെട്ട മനുഷ്യൻ ആത്മഹത്യ പ്രവണതയിൽ അതിജീവിച്ച് മുന്നോട്ട് പോയപ്പോൾ അവന് ജീവൻ നൽകിയത് ഈ സുവിശേഷമാണ്. ഈ സുവിശേഷം എവിടെയെല്ലാം കടന്നു ചെന്നിട്ടുണ്ടോ അവിടെയൊക്കെ മനുഷ്യൻ മനുഷ്യനായിട്ടുണ്ട്. ആഫ്രിക്കയുടെ വനാന്തരങ്ങളിൽ മനുഷ്യനെ പച്ചയ്ക്ക് കടിച്ചു തിന്നുന്ന മനുഷ്യന്റെ ഇടയിലേക്ക് സുവിശേഷം കടന്നു ചെന്നപ്പോൾ നരഭോജിയെ നരസ്നേഹിയാക്കി തീർത്തത് ഈ സുവിശേഷമാണ്. ഈ സുവിശേഷം കടന്നു ചെല്ലാത്തിടങ്ങളില്ല, ഈ സുവിശേഷം വരുത്താത്ത മാറ്റങ്ങളില്ല. മനുഷ്യൻ ജീവിതത്തിൽ അർത്ഥം കണ്ടെത്തുന്നത് ഈ സുവിശേഷത്തിന്റെ ശക്തിയിലൂടെയാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് താഴെ ഭൂമിയിൽ യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമം ഇല്ലവേ ഇല്ല എന്ന് ഞങ്ങൾ ഉറക്കെ പറയുകയാണ്. ഇന്നേക്ക് 2000 വർഷങ്ങൾക്കപ്പുറത്ത് അനന്തത വെടിഞ്ഞവനിൽ ആഗമിച്ച് അഖിലകോടി ജനങ്ങളുടെയും അതിദാരുണമായ പാപം തന്റെ ജീവിതത്തിൽ വഹിച്ചുകൊണ്ട് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഈ ലോകത്തിന്റെ പാപത്തെ മുഴുവൻ ചുമന്നൊഴിച്ചുകൊണ്ട് കാൽവറിയിൽ മരിച്ച യേശു ക്രിസ്തു, ആമേൻ. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു സ്വാഭാവികമായ മരണമല്ല. യേശു ക്രിസ്തുവിന്റെ മരണം ഒരു കൊലപാതകമല്ല. യേശു ക്രിസ്തു, ആമേൻ, മനുഷ്യന് വേണ്ടി മരിക്കുവാൻ ഈ ലോകത്തിലേക്ക് ഉദയം ചെയ്യുവാനാണ് മരണത്തിനു വേണ്ടി ഇറങ്ങി വന്നവൻ. ആ യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലൂടെ മാനവന് രക്ഷ പ്രദാനം ചെയ്തുകൊണ്ടാണ് സുവിശേഷത്തിന്റെ ശക്തി വെളിപ്പെടുത്തുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന ഈ ദേശവാസികളോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സ്നേഹിതരെ, ഉറപ്പായി ഞങ്ങൾ പറയുന്നു, ജീവിതത്തിൽ അർത്ഥം കാണണമെങ്കിൽ, ജീവിതത്തിൽ സന്തോഷം പ്രാപിക്കണമെങ്കിൽ, പാപത്തിന്റെ കഠിനമായ പിടിയിൽ നിന്ന് മനുഷ്യൻ പുറത്തു വരണമെങ്കിൽ ഈ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ സ്വീകരിച്ച് അവൻ ഈ ജീവിതം ധന്യമാക്കുവാൻ ദൈവം തമ്പുരാൻ എല്ലാവർക്കും ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. അതിനായി ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം തമ്പുരാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ.